മസൗചാൻ. വീട്ടിൽ നിന്ന് സ്റ്റേഷനിലേക്കും തിരിച്ചുമുള്ള പതിവ് യാത്രയിൽ ടോട്ടോചാന് കൊറിയക്കാർ താമസിക്കുന്ന ഒരു ചേരി പ്രദേശത്തിനരികിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. കൊറിയക്കാരാണ് ആ കൂട്ടരെന്ന കാര്യം കൊച്ചു ടോട്ടോയ്ക്ക് അജ്ഞാതമായിരുന്നു. ഒന്നു മാത്രം അവൾക്കറിയാം. അവിടെ ഒരു സ്ത്രീയുണ്ട്, എപ്പോഴും തന്റെ മകനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ രൂപം തന്നെ അസാധാരണമായി തോന്നിയിരുന്നു അവൾക്ക്. സാമാന്യത്തിലേറെ കൊഴുത്ത ശരീരം, മധ്യത്തിൽ നിന്ന് വകഞ്ഞെടുത്ത് താഴേക്ക് പിന്നിട്ടിരിക്കുന്ന തലമുടി, അവർ ധരിക്കാറുള്ള റബ്ബർ ഷൂസിന്റെ അഗ്രം ചുണ്ടൻ വള്ളങ്ങളുടേതുപോലെ കൂർത്തിരിക്കും. നീളൻ പാവാടയും വിസ്താരമുള്ള ബ്ലൗസിന്റെ താഴെയായി ചുറ്റിക്കെട്ടിയ റിബണുമാണ് പതിവ് വേഷം. അവർ എല്ലായ്പ്പോഴും മസാവോചാൻ എന്ന പരിഭ്രാന്തമായ നിലവിളിയോടെ തന്റെ മകനെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. സാധാരണ ഏവരും ഉച്ചരിക്കാറുള്ളതുപോലെ മസാവോചാൻ എന്ന് വിളിക്കുന്നതിന് പകരം സ്വരാരോഹണത്തിലെ എന്നതുപോലെ മസാവോചാൻ എന്നാണ് അവർ നീട്ടി വിളിക്കുക. ഉച്ചസ്ഥായിയിൽ ഇടറിയിരുന്ന ചാൻ എന്ന വിളി ഒരു ദീനരോദനം പോലെ ടോട്ടോചാന് തോന്നി. അതവളെ എപ്പോഴും സങ്കടപ്പെടുത്തി. ഒയിമാച്ചി റെയിൽവേ പാതയുടെ പാർശ്വത്തിലായി കാണുന്ന ഒരിടുങ്ങിയ ചിറയിലാണ് മസോചാന്റെ ചേരി. മസോചാനെ കൊച്ചുടോട്ടോ അറിയും. അവളേക്കാൾ അല്പം വലിയ കുട്ടിയാണവൻ. ഏത് സ്കൂളിലാണ് അവൻ പഠിക്കുന്നതെന്ന് നിശ്ചയമില്ലെങ്കിലും രണ്ടാം സ്റ്റാൻഡേർഡിലായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. ഒതുക്കമില്ലാത്ത തലമുടി അശ്രദ്ധമായി ഉലച്ചവൻ നടന്നുപോകും. സന്തത സഹചാരിയായൊരു നായയുമുണ്ടാകും. ഒരു ദിവസം ടോട്ടോചാൻ ചിറയുടെ ചാരത്തൂടെ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. മസോചാനുണ്ട് ചിറയുടെ മുകൾത്തട്ടിൽ നിൽക്കുന്നു. കാലുകൾ കവച്ചുവെച്ച് കൈകൾ ഇടുപ്പിൽ തിരുകി ഒരു കവലച്ചട്ടമ്പി മട്ടിൽ. എടി കൊറിയക്കാരി! അവൻ ടോട്ടോചാനെ നോക്കി ഗർജിച്ചു. വ്രണിതവും വെറുപ്പ് നിറഞ്ഞതുമായിരുന്നു അവന്റെ ശബ്ദം. ടോട്ടോചാൻ ആകെ ഭയന്നുപോയി. അവന് നീരസം തോന്നത്തക്ക വിധത്തിൽ ഒന്നും തന്നെ അവൾ ഇതേവരെ ചെയ്തിട്ടില്ലെന്നോ പോകട്ടെ, അവനോട് സംസാരിച്ചിട്ട് പോലുമില്ല. പരിഭ്രമത്തോടെ അവൾ നടന്നു നീങ്ങി.
മസാവോച്ചാൻ എന്നെ കൊറിയക്കാരെന്ന് വിളിച്ചു. വീട്ടിലെത്തിയ ഉടൻ തന്നെ അവൾ അമ്മയോട് പറഞ്ഞു. അതു കേട്ടതും അമ്മയുടെ മുഖം മ്ലാനമായി. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ടോട്ടോച്ചാൻ കണ്ടു. താൻ പറഞ്ഞതിൽ എന്തോ പന്തികേടുണ്ടെന്ന് അവൾക്ക് തോന്നി. അമ്മയ്ക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. പാവം കുട്ടി, തൊണ്ടയിടറിക്കൊണ്ട് അവർ പറഞ്ഞു. ആളുകളെല്ലാം അവനെ എടാ കൊറിയക്കാരാന്ന് വിളിക്കും എന്നും കേട്ടുകേട്ട് അതെന്തോ ചീത്ത വാക്കാന്ന് അവൻ തോന്നിയിട്ടുണ്ടാവും. കൊച്ചു കുട്ടിയല്ലേ, അവനറിയില്ല അതിന്റെ അർത്ഥം എന്താന്ന്. മണ്ടച്ചാറെന്നൊക്കെ വിളിച്ച ആൾക്കാർ ശകാരിക്കാറില്ലേ, അതുപോലായിരിക്കും എന്നവൻ ധരിച്ചിരിക്കും. എല്ലാവരും അവനെ കൊറിയക്കാരാന്ന് വിളിച്ച് പരിഹസിക്കുമ്പോ അവനും തിരിച്ച് ആരെങ്കിലും അവനെ വിളിക്കണം തോന്നിയിട്ടുണ്ടാവും. ടോട്ടോ, അതാ അവൻ നിന്നെ അങ്ങനെ വിളിച്ച്, പാവം കുട്ടി. ആവോ, ആളുകൾക്ക് എന്തിനാ അത്ര ക്രൂരത? അമ്മ നെടുവേർപ്പെട്ടു. കണ്ണ് തുടച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവർ തുടർന്നു. ടോട്ടോ, നീ ജനിച്ചത് ഇവിടെ ജപ്പാനിലാണ്. മസാവോച്ചാൻ കൊറിയ എന്ന പേരിലുള്ള മറ്റൊരു നാട്ടിൽ നിന്ന് വന്നതും. പക്ഷെ നിന്നെപ്പോലെ തന്നെ അവനും ഒരു കൊച്ചുകുട്ടിയാ. എല്ലാ മനുഷ്യരും ഒരുപോലെയാ കരളെ. അതുകൊണ്ട് ഒരാൾ ജപ്പാൻകാരനാണ്, മറ്റേയാൾ കൊറിയയിൽ നിന്ന് വന്ന ആളാണെന്ന മട്ടിൽ എന്റെ പുന്നാരക്കുട്ടി ആരെയും കാണാൻ പാടില്ല കേട്ടോ. മസാച്ചാൻ പാവ, അവനോട് സ്നേഹത്തോടെ പെരുമാറണം. ഹോ, എന്ത് കഷ്ടാണ്. കൊറിയക്കാരായി കൊണ്ടുപോയി മാത്രം ചിലര് മോശക്കാരാവാ. എന്റെ കുട്ടിയെങ്കിലും അങ്ങനെ ധരിക്കരുത്. ടോട്ടോച്ചാന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് അമ്മ പറഞ്ഞത് അത്രയും. എങ്കിലും അവൾക്കാകെക്കൂടി ഒരു കാര്യം വ്യക്തമായി. കാരണം കൂടാതെയുള്ള ആളുകളുടെ ശകാരം കേട്ട് നിത്യവും വേദനിക്കുന്ന ഒരു പാവം കുട്ടിയാണ് മസാവോച്ചാൻ. അതുകൊണ്ടാവണം അവന്റെ അമ്മ ഇത്രയേറെ പരിഭ്രമിച്ച് മുഴുവൻ സമയവും മകനെ തിരഞ്ഞു നടക്കുന്നത്. പിറ്റേന്ന് മസാവോച്ചാൻ എന്ന കാതടുപ്പിക്കുന്ന ആ ദീനവിലാപം കേട്ട അവനിപ്പോൾ എവിടെയായിരിക്കുമോ ആവോ എന്നാശ്ചര്യപ്പെട്ട് ചിറക്കരികിലെ നിർത്തി കിടക്കുമ്പോൾ ടോട്ടോച്ചാൻ ഒന്ന് തീരുമാനിച്ചിരുന്നു. താനൊരു കൊറിയക്കാരെയല്ലെന്നിരിക്കലും മസാവോച്ചാൻ വീണ്ടും അങ്ങനെ വിളിച്ചാൽ താൻ എങ്ങനെ മറുപടി പറയും? നമ്മളെല്ലാവരും കുട്ടികളാ, എല്ലാവരും ഒരുപോലെയാ. മാത്രവുമല്ല അവനെ തന്റെ കൂട്ടുകാരനാക്കുകയും ചെയ്യും. മസാവോച്ചാന്റെ അമ്മയുടെ നിലവിളി എല്ലായ്പ്പോഴും വെറുപ്പിലും ഉത്കണ്ഠയിലും കുതിർന്ന് വിവശമായിരുന്നു. മുഴക്കത്തോടെ ഒരു തീവണ്ടി കടന്ന് വന്ന് മുക്കിക്കൊല്ലുവോളം അത് അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കും. മസാവോച്ചാൻ! ദുഃഖപൂരിതവും അസ്വസ്ഥവുമായ ഉച്ചസ്ഥായിലേക്ക് ഉയർന്ന് ഇടറി വീഴുന്ന ആ ശബ്ദം ഒരു തവണയെങ്കിലും കേട്ടവർ പിന്നീടൊരിക്കലും അത് മറക്കില്ല.